ആ ആപ്പിന്റെ ഇരട്ടിയോളം ബി ജെ പി പോയിരിക്കുന്നു എന്നുള്ളതാണ്. ആപ്പ് ഇരുപത്തിമൂന്ന്, ബി ജെ പി നാൽപ്പത്തിയാറ്, കോൺഗ്രസ് ഒന്ന്. ആപ്പ് ഇരുപത്തിമൂന്ന്, ബി ജെ പി നാൽപ്പത്തിയാറ്, കോൺഗ്രസ് ഒന്ന് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു.
കയ്യിൽ കിട്ടിയ ഒന്ന് കൈവിടാതെ കോൺഗ്രസ്
അതെ അതെ, അത് കൈവിടുന്നില്ല കോൺഗ്രസ് എന്നുള്ളതാണ്. കൈപിടിച്ചോ, അതെ കൈപിടിച്ചോ താമര എന്നുള്ളൊരു ചോദ്യം കൂടി മുൻപിലുണ്ട്.
കയ്യിൽ ചുരുട്ടി പിടിച്ചിരിക്കുകയാണ്. ഇനി അത് പറഞ്ഞോണം.
ആ, അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ദാ എത്തിക്കഴിഞ്ഞു സ്മൃതി. സ്മൃതി, ആ കണക്ക് നോക്കൂ, നാൽപ്പത്തിയാറ് ഇടങ്ങളിൽ നമ്മുടെ മനീഷ് സിസോദിയ മുന്നിലാണ് എന്നൊരു വാർത്തയുണ്ട്,
ഇരുപത്തിമൂന്ന് നാപ്പത്തിയാറ് ഒന്ന്.
ആണോ?
ആ, നമ്മുടെ വൈഭവ് മുന്നിലാണ് എന്നൊരു വാർത്തയുണ്ട്. പക്ഷേ അതേസമയം പിന്നിൽ തന്നെയാണ്.
കേജ്രിവാളും അതിഷിയും പിന്നിൽ തന്നെ.
തുടക്കം മുതൽ തന്നെ പിന്നിലായിരുന്നവർ ഇപ്പോഴും പിന്നിലായി തന്നെ തുടരുന്ന കാഴ്ച കാണാം. ഇരുപത്തിമൂന്നിടങ്ങളിൽ ആം ആദ്മി പാർട്ടി നാൽപ്പത്തിയാറ് ഇടങ്ങളിൽ ഏകദേശം ഇരട്ടി എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ, ഇരട്ടിയാണ്.
ഈ ഈ ഇരട്ടിയാണ്
ട്വന്റി ത്രീയുടെ ഡബിൾ ആണ് ഫോർട്ടി.
ഇനി ബി ജെ പി അവകാശപ്പെട്ട അൻപതിലേക്ക് എത്തുമോ എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ.
നാൽപ്പത്തിയാറ് ഒന്ന് എന്ന നിലയിലേക്കാണ്. അൻപതിലേക്ക് നാൽപ്പത്തഞ്ച് എബോ എന്തായാലും പ്രതീക്ഷിക്കാം. നിലവിലുള്ള സാഹചര്യത്തിൽ പാതിയോളം വോട്ടുകൾ എണ്ണിക്കഴിയുമ്പോൾ നാൽപ്പത്തി ആറ് ഇടങ്ങളിൽ ബി ജെ പി ലീഡ് ചെയ്യുന്ന കാഴ്ച.
അതായത് ആം ആദ്മി പാർട്ടിയെ ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ വിജയിച്ചിരിക്കുന്നു ബി ജെ പിക്ക് എന്നുള്ളതാണ്.
ഇരുപത്തിമൂന്ന്
അത് ഒരു അഞ്ചു വർഷമായി നടക്കുന്ന സ്ട്രാറ്റജി വിജയിച്ചു.
സ്ട്രാറ്റജി വിജയിച്ചു.
അത് പതുക്കെ പതുക്കെയാണ് നടപ്പാക്കിയത്.
നോക്കൂ, മൂന്ന് സ്ട്രാ യെസ് മൂന്ന് സ്ട്രാറ്റജികൾ വിജയിച്ചു. ആദ്യം അറ്റാക്ക് ചെയ്തത് പ്രതിച്ഛായയെ തന്നെയാണ്.
അതെ,
അരവിന്ദ് കെജ്രിവാളിന്റെ അഴിമതി വിരുദ്ധ ജൻപാലിന് വേണ്ടി നിന്ന നേതാവ് എന്ന നിലയിലുള്ള പ്രതിച്ഛായയെ തന്നെയാണ് ആദ്യം അറ്റാക്ക് ചെയ്തത്.
ജൻപാലിന് വേണ്ടി രാജിവെച്ച
രാജിവെച്ച മുഖ്യമന്ത്രി എന്ന നിലയിൽ അഴിമതി വിരുദ്ധനായ ഒരു ഫൈറ്റിംഗ്, ഒരു ക്രുസേഡർ അഗെയിൻസ്റ്റ് കറപ്ഷൻ എന്നുള്ളൊരു ഇമേജ് അരവിന്ദ് കെജ്രിവാളിനുണ്ടായിരുന്നു.
ഈ ആഘോഷമൊക്കെ തുടങ്ങിയോ എന്ന് നോക്കണ്ടേ?
റൈറ്റ്, ആഘോഷമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് കൂടി വരാം.
തുടങ്ങി പ്രതികരണങ്ങൾ വന്നു തുടങ്ങുന്നു.
ഇപ്പോൾ വീരേന്ദ്ര സച്ച്ദേവ വീരേന്ദ്ര സച്ച്ദേവയുടെ പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞു.
ബി ജെ പി അധ്യക്ഷൻ
ഞങ്ങളൊരു സൽഭരണം കാഴ്ചവെക്കും എന്നാണ് അരവിന്ദ് വീരേന്ദ്ര സച്ച്ദേവ പറഞ്ഞിരിക്കുന്നത്. സൽഭരണം കാഴ്ചവെക്കും, ഒരു ഗുഡ് ഗവേണൻസ് വരും എന്നുള്ളതാണ്. പക്ഷേ ഇനി ഈ ഓഫറുകളൊക്കെ കൊടുത്തു തീർക്കണം,
ഇനിയിപ്പോൾ ലഫ്റ്റനന്റ് ഗവൺമെന്റ് ഗവർണറുമായിട്ടുള്ള പ്രശ്നങ്ങളില്ലല്ലോ.
ചങ്ങാത്തമാവുമല്ലോ.
അതെ, നേരത്തെ പറഞ്ഞ പോലെ ഡബിൾ എഞ്ചിൻ സർക്കാർ.
ഇനിയിപ്പോൾ അവർ ബായി ബായി ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഡബിൾ എഞ്ചിൻ സർക്കാർ വരും. അത് എങ്ങനെയാണ് മുന്നോട്ട് പോവുക?
the great capital comeback.
ആ ഗ്രേറ്റ് ക്യാപ് രാജ്യതലസ്ഥാനം ബി ജെ പിയിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ്.
രാജ്യ തലസ്ഥാനവും രാജ്യവും ഭരിക്കുന്നത് ബി ജെ പി.
ബി ജെ പി സംബന്ധിച്ചൊരു പ്രസ്റ്റീജ് ആയിരുന്നു. രാജ്യം കയ്യിൽ കിട്ടുന്ന രണ്ടായിരത്തി പതിനാറിലും കയ്യിലില്ല, അതിൽ കിട്ടുന്ന രണ്ടായിരത്തി ഇരുപതിലും കയ്യിലില്ല, ക്ഷമിക്കണം പത്തൊൻപത് പതിനാലിൽ കയ്യിലില്ല, പത്തൊൻപതിൽ കയ്യിലില്ല, ഇരുപത്തിനാലിലും കയ്യിലില്ല. അത് ബി ജെ പിക്ക് വലിയ ക്ഷീണമായിരുന്നു. ആ ക്ഷീണം ബി ജെ പി മാറ്റുകയാണ്.
ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു മുഖം ചൂണ്ടിക്കാണിക്കാതെ മോദി തന്നെ, മോദിയാണ് അവിടെ പ്രചാരണത്തിൽ എല്ലാ റാലികളിലും
യെസ്, ആ
Modi, Amit Shah.
രണ്ട് സാധ്യതകൾ ഞാൻ കാണുന്നു.
പങ്കെടുത്ത്.
പർവേഷ് ശർമ്മ, രമേശ് ബിധൂരി.